മലയാളികൾ ഇന്നലെ മുതൽ ചർച്ച ചെയ്യുന്നൊരു പേരാണ് നടി ആര്യയുടേത്. കാരണം ജാസ്മിനെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ജാസ്മിന്റെ ഉമ്മയും ബാപ്പയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ആര്യയുടെ സുഹൃത്തും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമൊക്കെയായ DJ സിബിനും കൂടിയുള്ള ചിത്രം പങ്കുവച്ചതാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ആര്യയും DJ സിബിനും ജാസ്മിനെക്കുറിച്ച് ഒരുപാട് കുറ്റം പറഞ്ഞു. എന്നിട്ട് ജാസ്മിന്റെ ഉമ്മയെയും ബാപ്പിയെയും കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് നിന്നല്ലോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരാണ് വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നത്. വീണ്ടും നിങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആര്യ ഇവിടെ നിന്നും പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ആര്യ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നും ബ്രേക്ക് എടുക്കുന്നു. വീണ്ടും അത് എന്നെ ബാധിച്ചിരിക്കുന്നു. തന്നോട് ചേർന്ന് നിൽക്കുന്നവർ പോലും സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന അവസ്ഥയിൽ, അതിനാൽ താൻ സോഷ്യൽ മീഡിയയിൽ നിന്നും ബ്രേക്ക് എടുക്കുന്നു എന്ന് ആര്യ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. ഒരു പ്രാവശ്യം ഇതുപോലെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയം ആര്യയുടെ കാമുകൻ ആര്യയെ ഒഴിവാക്കിയത് കൂടി ആയപ്പോൾ വല്ലാത്ത തളർച്ചയായിരുന്നു ആര്യയുടെ ജീവിതത്തിൽ ആര്യ നേരിട്ടത്. അതുപോലെ ഒന്നാണ് തന്റെ ജീവിതത്തിൽ ഇപ്പോൾ നേരിടുന്നത് എന്ന് ആര്യ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആര്യ സ്റ്റോറിയായി തുറന്നു പറഞ്ഞത്.